പുറമ്പോക്ക് സ്ഥലത്ത് വേലി കെട്ടിയത് മൂലം ആദിവാസി കുടുംബങ്ങൾക്ക് വഴിയില്ലാതായി. ഇതോടെ 1 കിലോമീറ്ററിലധികം ചുറ്റി റോഡിലെത്തേണ്ട സ്ഥിതിയിലാണ് ഇവർ.
അകത്തേത്തറ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിരുത്തരവാദപരമായ നടപടിയാണ് ഇതിന് വഴിവെച്ചതെന്ന് ആദിഗോത്ര സഭ ജില്ലാ പ്രസിഡന്റ് സി ഹരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുൻകാലങ്ങളിൽ വളരെ വർഷക്കാലമായി അവിടെ തൊട്ട് കിടക്കുന്ന ചേരുങ്കാട് താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഏതാനും കുടുംബങ്ങൾ ആ വഴിയാണ് നടന്ന് മെയിൻ റോഡിലേക്ക് നടന്നുകൊണ്ടിരുന്നത്. ഇല്ലെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റി അതിലെ ചുറ്റി വരേണ്ട ഒരു സാഹചര്യമാണ്. അപ്പം അത് 2007 ഒരു സുപ്രഭാതത്തിൽ ആ പ്രദേശത്ത് തന്നെ താമസക്കാരനായ ജോർജ് എന്നിവരുടെ മകൻ സാബു അനധികൃതമായ കയ്യേറ്റം ചെയ്ത് വേലി കെട്ടി തടസ്സപ്പെടുത്തിയാണ്. അനധികൃതമായ വേലി കെട്ടി തടസ്സപ്പെടുത്തി. അന്ന് തുടങ്ങിയാണ് നമ്മുടെ വിഭാഗം ആ വഴിക്ക് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
അകത്തേത്തറ ധോണി കരിപ്പാലി തോടാണ് സ്വകാര്യ വ്യക്തി കമ്പിവേലി കെട്ടി കയ്യേറിയത്. തോടിന്റെ പുറമ്പോക്ക് സ്ഥലത്ത് താമസക്കാരനായ ജോർജിന്റെ മകൻ സാബുവാണ് 2007 മുതൽ കയ്യേറി വഴി തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ആദിവാസികൾ ഒന്നടങ്കം സമരം ചെയ്യുകയും ബന്ധപ്പെട്ടവർക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി 11-ന് പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന് പരാതിയും നൽകി. തുടർന്ന് കമ്മീഷൻ RDOവിനും നടപടികൾക്കായി താലൂക്ക് തഹസിൽദാരെയും ചുമതലപ്പെടുത്തി. ഇവരുടെ റിപ്പോർട്ടനുസരിച്ച് പുറമ്പോക്ക് ഭൂമി കയ്യേറിയതാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എത്രയും പെട്ടെന്ന് കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ സെക്രട്ടറി ഉത്തരവ് നടപ്പാക്കാതെ കാലതാമസം വരുത്തുകയാണെന്ന് ഹരി ചൂണ്ടിക്കാട്ടി.
ഇതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി 30 ദിവസത്തിനകം റിപ്പോർട്ട് തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുപ്രകാരം പാലക്കാട് ഡിവിഷണൽ റവന്യൂ ഡിവിഷണൽ ഓഫീസർ അന്വേഷണം നടത്താൻ പാലക്കാട് തഹസിൽദാർക്ക് നിർദ്ദേശം നൽകുകയും തഹസിൽദാർ താലൂക്ക് സർവേയർക്ക് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി തിട്ടപ്പെടുത്തി അളന്ന് തിട്ടപ്പെടുത്തുന്നതും അങ്ങനെ അനധികൃതമായിട്ട് ഭൂമി കൈയേറ്റം ചെയ്തിട്ടുണ്ടോ, ഇതിൻ്റെ വസ്തുത അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിടുകയും തുടർന്ന് താലൂക്ക് സർവേയറും സംഘവും വരികയും ആ സർവേ നടത്തിയതിൽ, സർവേ ചെയ്തതിൽ അനധികൃതമായിട്ട് ഭൂമി ഈ പ്രതി കയ്യേറ്റം ചെയ്തിട്ടുള്ള വസ്തുത കണ്ടെത്തുകയും അന്ന് തന്നെ അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ആ വേലി പൊളിച്ചു മാറ്റി ആദിവാസികൾക്ക് നടക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ബന്ധപ്പെട്ട റവന്യൂ ഡിവിഷനിൽ നിന്ന് വന്ന ഓഫീസർമാർ അകത്തേത്തറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വാക്കാലും കത്താലും റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി.
ഉത്തരവ് നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിന് മുൻപിൽ ആദിവാസികൾ സമരം ആരംഭിക്കുമെന്നും ഹരി വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി MU Ajeesh, ഊരുമൂപ്പന്മാരായ MV Veerendran, P മണി എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.